Karnan test tube ശിശുവാണെന്നും പശു ഓക്സിജൻ പുറത്തുവിടുന്നു എന്നും മറ്റുമുള്ള മണ്ടത്തരങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവർ പ്രചരിപ്പിക്കുകയാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. കേരളത്തിൻ്റെ കരുത്തായിരുന്ന ശാസ്ത്രബോധവും യുക്തിചിന്തയും കൈമോശം വന്നിരിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മാന്ത്രിക ഏലസിൻ്റെയും ബാധ ഒഴിപ്പിക്കലിൻ്റെയും പിന്നാലെ സാക്ഷര കേരളവും പോവുകയാണ്. ഇതിനെതിരെ ബോധവൽക്കരണം ശക്തമാക്കണമെന്നും മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. 31ാമത് സംസ്ഥാന ശാസ്ത്ര കോൺഗ്രസ് കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു pinarayi vijayan. വികസന സൂചികകളിൽ കേരളം ദേശീയ ശരാശരിയേക്കാൾ മുകളിലെത്തിയത് യുക്തിചിന്തയും ശാസ്ത്രബോധവും മുറുകെ പിടിച്ചതുകൊണ്ടാണ്. എന്നാൽ ഇവിടെ ഇപ്പോൾ ശാസ്ത്രത്തെ ഐതിഹ്യവുമായി ബന്ധപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. തെളിവ് ആവശ്യപ്പെടാനുള്ള വ്യഗ്രതയാണ് കേരളത്തിൻ്റെ പ്രത്യേകതയായി നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ ഇതൊക്കെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കേരളം മാറിപ്പോകുന്നു. അന്ധവിശ്വാസങ്ങളുടെ പുറകെയാണ് കേരളത്തിലെ വലിയൊരു വിഭാഗം ജനക്കൂട്ടം എത്തി നിൽക്കുന്നത് എന്നും pinarayi vijayan പറഞ്ഞു. നമ്മുടെ പ്രത്യേകതകളായിരുന്ന, അതായത് കേരളത്തിൻ്റെ പ്രത്യേകതകളായിരുന്ന അന്ധമായി വിശ്വസിക്കാനുള്ള വിസമ്മതം, പരീക്ഷണ വ്യഗ്രത തുടങ്ങിയവയെല്ലാം കൈമോശം വന്നുകൊണ്ടിരിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഐതിഹ്യങ്ങളുടെയും പുരാണ കഥാപാത്രങ്ങളെയും ശാസ്ത്രവുമായി കൂട്ടിക്കലർത്താനുള്ള ശ്രമം ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്. കർണൻ ടെസ്റ്റ് ട്യൂബ് ശിശുവാണ്. അതേപോലെ തന്നെ ഓക്സിജൻ പശു അകത്തേക്ക് ശ്വസിച്ച് പുറത്തേക്ക് വിടുന്നു എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ, ഇത്തരം മണ്ടത്തരങ്ങളൊക്കെ തട്ടിവിടുന്നത് ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെയാണ് എന്ന് ഓർക്കണമെന്നും മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. രാമായണത്തിലെയും മഹാഭാരതത്തിലെയും കഥാപാത്രങ്ങൾക്കും സംഭവങ്ങൾക്കും ശാസ്ത്രീയ തെളിവുകളുണ്ടെന്ന് പ്രചരിപ്പിക്കുകയാണ്. ഇങ്ങനെ പ്രചരിപ്പിക്കുക വഴി രാജ്യത്തിൻ്റെ പാരമ്പര്യം ഉറപ്പിക്കാനാണ് അക്കാദമിക് മേഖലയുള്ളവർ മത്സരിക്കുന്നത്. ഇതെല്ലാം അവർ തന്നെ ബോധപൂർവം പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. വളർന്നു വരുന്ന തലമുറയുടെ ശാസ്ത്രബോധത്തെ യുക്തിരഹിതമാക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. സയൻസിനെ കൂടി ഹൈന്ദവവൽക്കരിക്കാനുള്ള ശ്രമമാണ് ഊർജിതമായി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ച ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരം വലിയ നമുക്ക് നമ്മുടെ യുക്തിബോധത്തെ പോലും ശാസ്ത്ര ചിന്തയെപ്പോലും സാങ്കേതികവിദ്യ വളർന്നു നിൽക്കുന്ന ഈ ഘട്ടത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇത്തരം മണ്ടത്തരങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവർ പ്രചരിപ്പിക്കുന്നത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സാങ്കേതിക പുരോഗതി നേടുന്നതിനൊപ്പം സമൂഹത്തിൽ സയൻസിൻ്റെ ബോധം വളർത്തുക എന്ന കർത്തവ്യം കൂടി ശാസ്ത്രമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടതുണ്ട്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഭരണഘടനയുടെ 42-ാം വകുപ്പ് ഭേദഗതി വരുത്തി ശാസ്ത്രബോധവും യുക്തിചിന്തയും വളർത്തേണ്ടത് ഇന്ത്യൻ പൗരൻ്റെ കടമയാണ് എന്ന് എഴുതി ചേർത്തിരുന്നു. ഇത്തരം പ്രവണതകളെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അത്തരമൊരു നടപടി ഉണ്ടായതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ശാസ്ത്ര പുരോഗതി നേടിയ രാജ്യത്തെ ജനങ്ങൾ വരെ മാന്ത്രിക വിദ്യയുടെയും നക്ഷത്രഭാവിയുടെയും പുറകെ പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേരളത്തിലും ഇതെല്ലാം വ്യാപകമായി വരുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമാണെന്നും pinarayi vijayan എടുത്തു പറഞ്ഞു. അക്ഷരതൃതീയ, ഒപ്പം തന്നെ ബാധയൊഴിപ്പിക്കൽ, കമ്പ്യൂട്ടർ ജാതകം, ഓജോ ബോർഡ് തുടങ്ങിയവയും കേരളത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ സമൂഹത്തിൽ ബോധവൽക്കരണം നടത്താൻ കൂടി ശാസ്ത്ര കോൺഗ്രസുകൾക്കും ശാസ്ത്ര മേഖലയിൽ അല്ലെങ്കിൽ സയൻസിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ ഉത്തരവാദിത്തമുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഏതായാലും കേരളം അന്ധവിശ്വാസത്തിലേക്ക് നീങ്ങുകയാണ്. അതിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ടത് പുരോഗമന ചിന്തയുള്ളവരുടെ അല്ലെങ്കിൽ ശാസ്ത്രബോധത്തെ ഉൾക്കൊള്ളുന്നവരുടെ കടമയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചു.